നമസ്കാരം. ആധുനിക യുദ്ധക്കളങ്ങളിൽ റഡാറുകളെയും ഇലക്ട്രോണിക് പ്രതിരോധ കവചങ്ങളെയും അപ്രസക്തമാക്കിക്കൊണ്ട് റഷ്യയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനം sukhoi 57 വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. യുക്രൈനിലെ അതീവ സുരക്ഷയുള്ള ആകാശത്ത് ശത്രുവിന്റെ കണ്ണിൽപ്പെടാതെ കടന്നുചെന്ന് നിർണായക ദൗത്യങ്ങൾ പൂർത്തിയാക്കിയതായി റഷ്യൻ പ്രതിരോധ ഏജൻസിയായ റോസ്റ്റെക് ഇന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ആധുനിക വ്യോമ യുദ്ധങ്ങളുടെ ചരിത്രത്തിൽ പുതിയൊരു അധ്യായം കുറിക്കുകയാണോ ഫെലോൺ എന്ന് വിളിക്കപ്പെടുന്ന ഈ യുദ്ധവിമാനം? നമുക്ക് പരിശോധിക്കാം. റോസ്റ്റെക് CEO Sergey Chemezov പുറത്തുവിട്ട വിവരങ്ങൾ പ്രകാരം ukraine സൈന്യത്തിന് പാശ്ചാത്യ രാജ്യങ്ങൾ നൽകിയ അത്യാധുനിക റഡാർ സംവിധാനങ്ങളെയും ഇലക്ട്രോണിക് ജാമിംഗ് ഉപകരണങ്ങളെയും sukhoi 57 വിജയകരമായി കബളിപ്പിച്ചു. റഡാറുകൾക്ക് പിടികൊടുക്കാതെ ഒരു പ്രേതത്തെപ്പോലെ പറന്നുയർന്ന വിമാനം ശത്രുവിന്റെ പ്രതിരോധ വ്യൂഹങ്ങൾക്കുള്ളിൽ കടന്ന് കൃത്യമായ ആക്രമണം നടത്തി സുരക്ഷിതമായി തിരിച്ചെത്തി. പാട്രിയറ്റ്, നാസാംസ് തുടങ്ങിയ അമേരിക്കൻ നിർമ്മിത പ്രതിരോധ സംവിധാനങ്ങൾ നിലനിൽക്കുന്ന മേഖലയിൽ sukhoi 57 നടത്തിയ ഈ നീക്കം സൈനിക നിരീക്ഷകരെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. എന്താണ് sukhoi 57-നെ ഇത്രയേറെ അപകടകാരിയാക്കുന്നത്? ഇതിന്റെ സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ തന്നെയാണ് പ്രധാന ആയുധം. വിമാനത്തിന്റെ പ്രത്യേക ആകൃതിയും റേഡിയോ തരംഗങ്ങളെ ആഗിരണം ചെയ്യുന്ന കോട്ടിങ്ങും ഇതിനെ റഡാറുകളിൽ നിന്ന് മറയ്ക്കുന്നു. കൂടാതെ ഇതിൽ ഘടിപ്പിച്ചിട്ടുള്ള ഹിമാലയ എന്ന ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം ശത്രുക്കളുടെ സിഗ്നലുകളെ തടസ്സപ്പെടുത്താൻ ശേഷിയുള്ളതാണ്. ശബ്ദത്തേക്കാൾ ഇരട്ടി വേഗതയിൽ ഇന്ധനം കുറച്ച് പറക്കാനുള്ള സൂപ്പർ ക്രൂയിസ് ശേഷിയും ഏത് ദിശയിലേക്കും വിമാനത്തെ അതിവേഗം തിരിക്കാൻ സഹായിക്കുന്ന ത്രസ്റ്റ് വെക്ടറിംഗ് എഞ്ചിനുകളും ഇതിനെ അജയ്യനാക്കുന്നു. sukhoi 57-ന്റെ ഈ വിജയകരമായ പരീക്ഷണം ആഗോള ആയുധ വിപണിയിലും വലിയ ചലനങ്ങൾ ഉണ്ടാക്കും. ഇതിനോടകം തന്നെ അൾജീരിയ പോലുള്ള രാജ്യങ്ങൾ ഈ യുദ്ധവിമാനം സ്വന്തമാക്കി കഴിഞ്ഞു. ഇന്ത്യയുമായി ഈ യുദ്ധവിമാനത്തിന്റെ സാങ്കേതികവിദ്യ കൈമാറാൻ russia തയ്യാറാണെന്ന് അറിയിച്ചതും ശ്രദ്ധേയമാണ്. ukraine യുദ്ധഭൂമിയിലെ ഈ കോമ്പാറ്റ് പ്രൂവൻ സർട്ടിഫിക്കറ്റ് sukhoi 57-ന് ലോകത്തെ അഞ്ചാം തലമുറ വിമാനങ്ങളുടെ നിരയിൽ മുൻതൂക്കം നൽകും. ആകാശത്തെ നിഗൂഢതയായി തുടരുന്ന sukhoi 57 വരും വർഷങ്ങളിൽ യുദ്ധഗതിയെ എങ്ങനെ മാറ്റുമെന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. ആധുനിക യുദ്ധതന്ത്രങ്ങളിൽ റഷ്യയുടെ ഏറ്റവും വലിയ തുറുപ്പുചീട്ടായി sukhoi 57 മാറിക്കഴിഞ്ഞു. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.